ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദേശീയപാത 66-ന്റെ വികസനത്തിൽ എറണാകുളം ജില്ലയിലെ വർക്ക് കുറച്ച് സ്ലോ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല വേഗതയിൽ തന്നെ പണികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. നിങ്ങൾക്കറിയാലോ, എൻ്റെ നാട് Malappuram ജില്ലയിലാണ്. അപ്പോൾ അവിടുന്ന് കാസർഗോഡും ഒക്കെ ഫുള്ളായിട്ട് ഞാൻ ബുള്ളറ്റിലാണ് സഞ്ചരിക്കുന്നത്. അതിനനുസരിച്ചുള്ള എക്സ്പെൻസും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രോൺ ഷൂട്ടാണ് പൂർണ്ണമായിട്ട് എടുക്കുന്നത്. ഇപ്പം നമ്മൾ സഞ്ചരിക്കുന്നത് നേരെ എറണാകുളം ഭാഗത്തേക്കാണ്. അപ്പം Malappuram ടു എറണാകുളം അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നല്ല ചിലവുകൾ വരുന്നുണ്ട്. അപ്പം മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ ഇതുപോലുള്ള വീഡിയോസ് നമുക്ക് തുടർച്ചയായിട്ട് എടുക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഓരോ പ്രാവശ്യവും നിങ്ങൾക്ക് ദേശീയപാത 66-ൽ നടക്കുന്ന അപ്ഡേറ്റ്സുകൾ നൽകിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ഞാൻ ഏകദേശം 3.5 വർഷമായിട്ട് നിങ്ങൾ ദേശീയപാത 66-ന്റെ അപ്ഡേറ്റ്സ് എൻ്റെ ചാനൽ മുഖാന്തരം ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കണം. ഓരോ മാറ്റങ്ങളും നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എറണാകുളം റീച്ച് തുടങ്ങുന്നത് കൊടുങ്ങല്ലൂർ മുതൽ edappally വരെയാണ്. ഓറിയന്റൽ കൺസ്ട്രക്ഷൻ അതിൻ്റെ വർക്ക് എടുത്തിരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് പറവൂർ ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന വഴിക്കുളങ്ങരയാണ്. അപ്പം ഇന്ന് വഴിക്കുളങ്ങര മുതൽ കൂനമ്മാവ് വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ് കാണാൻ പോകുന്നത്. നല്ല മാറ്റമുണ്ട്. അത് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് കോഴിക്കോട് ഭാഗത്തു നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോകുന്നവർ അധികവും ചൂസ് ചെയ്ത റോഡും കൂടിയാണിത്. കാരണം വെച്ച് കഴിഞ്ഞാൽ Kochi സേലം ദേശീയപാത 544-ല് അണ്ടർപാസിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. വളരെയധികം ബ്ലോക്കായിരുന്നു. അപ്പോൾ അധികം ആളുകളും ഈ വഴിയിൽ കൂടിയായിരുന്നു edappally ഭാഗത്തേക്ക് യാത്ര ചെയ്തിരുന്നത്. ഇപ്പോൾ Kochi സേലം റോഡിൽ അണ്ടർപാസിൻ്റെ അവിടെയുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായതുകൊണ്ട് ഈ ഭാഗത്ത് ഇപ്പോൾ കുറച്ച് തിരക്ക് കുറവാണ്. അതുപോലെ തന്നെ ഇവിടുന്നാണ് ഇനി വള്ളുവള്ളി, ചെറിയപള്ളി വള്ളുവള്ളി ഭാഗങ്ങളുണ്ട്. ആ ഭാഗം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ബൈപ്പാസ് എന്നുള്ള രീതിയിൽ അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയപള്ളിയിലേക്ക് എത്തുമ്പോൾ തന്നെ ഇവിടെ ഒരു പാലമാണ്. ഇവിടെ തോടുണ്ട്. തോടിന് കുറുകെ പാലത്തിൻ്റെ അവിടെ അനുബന്ധിച്ചുള്ള വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഒരു ഭാഗത്തുള്ള സർവീസ് റോഡ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് മണ്ണിട്ടുയർത്തിയിട്ടാണ് ഈ ഭാഗം പൂർണ്ണമായിട്ട് കടന്നു പോകുന്നത്. നമ്മൾ എടപ്പള്ളിയിൽ നിന്നും ചാവക്കാട് ഭാഗത്തേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന സ്ഥലങ്ങളാണ് ചേരാനെല്ലൂർ, വരാപ്പുഴ, അതുപോലെ തന്നെ കൂനമ്മാവ്, ചെറിയപള്ളി വള്ളുവള്ളി, അതുപോലെ തന്നെ പറവൂർ ഭാഗങ്ങൾ. അപ്പോൾ ഈ ചെറിയപള്ളി വള്ളുവള്ളി ഭാഗത്ത് റോഡ് എന്ന് പറഞ്ഞാൽ വളരെ വീതി കുറവാണ്. അവിടെയാണ് ഇപ്പം ടൗൺ ഒഴിവാക്കിയിട്ട്, ഒരു ചെറിയ ടൗണാണ്, അത് ഒഴിവാക്കിയിട്ട് ഒരു ബൈപ്പാസ് എന്നുള്ള തോതിൽ നിർമ്മാണം നടന്നിരിക്കുന്നത്. അവിടെ ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. അതിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിന്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടക്കാനുള്ളത്. അപ്പോൾ ഇതാണ് ചെറിയ പള്ളി കേട്ടോ. ഈ ഭാഗത്തുള്ള അണ്ടർപാസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ Malappuram ജില്ലയിലെ കണ്ട അണ്ടർപാസിനേക്കാളും വ്യത്യസ്തമായ കൺസ്ട്രക്ഷനാണ് തൃശ്ശൂർ റീച്ചിലും അതുപോലെ തന്നെ എറണാകുളം റീച്ചിലും വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ പീറും പീർ ക്യാപ്പും നിർമ്മിച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്താണ് ഗേർഡർ ലോഞ്ചിങ്. Malappuram ജില്ലയിൽ കണ്ടിരിക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാള്, അതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ലോഞ്ചിങ് ചെയ്യാണ് ചെയ്യുന്നത്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി പോകുന്ന സ്ഥലങ്ങളാട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് ചെറിയപിള്ളി വള്ളുവള്ളി ഭാഗം ഒഴിവാക്കി പോകുന്ന ഈ ബൈപ്പാസിന് കണക്റ്റ് ആക്കിയിട്ട് ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ട് വള്ളുവള്ളി ഭാഗത്തേക്ക്.
അപ്പോൾ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഇവിടെ ഏകദേശം ഒരു 5 മാസങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. അന്ന് ലാസ്റ്റ് ഭാഗത്ത് ഗേർഡർ ലോഞ്ചിങ് കഴിഞ്ഞിരിക്കുന്നു, മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ചെയ്യാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഗേർഡർ ലോഞ്ചിങ് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ചതുപ്പ് നിലങ്ങളായിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നത്. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് മെറ്റലിൻ്റെ ഷീറ്റ്, എന്ന് വെച്ചാൽ ഇരുമ്പിൻ്റെ ഷീറ്റ് മുകൾ ഭാഗത്തിട്ടിട്ടാണ് ഇവർ ഗേർഡർ ലോഞ്ചിങ് ഒക്കെ ചെയ്തിരുന്നത്. കാരണം നോക്കി ഈ ഭാഗത്ത് പൂർണ്ണമായിട്ട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിക്കട്ടെ മണ്ണുട്ടി ഉയർത്താൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ പാലത്തിന്റെ നിർമ്മാണം കണ്ട നിങ്ങൾ ഒന്നിങ്ങനെ മുന്നോട്ടും ഒന്ന് ബാക്കോട്ടും ഇറങ്ങിയിട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുഴയ്ക്ക് ചെറിയ ചെരിവുണ്ട്, അതിന് കണക്കാക്കിയിട്ടാണ് ഈ പാലം വന്നിരിക്കുന്നത്. എന്തായാലും വർക്കുകളെല്ലാം അവസാന ഘട്ടത്തിലാണ്. രണ്ട് ഭാഗത്തും നടപ്പാതെയുള്ള രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പൂർണ്ണമായിട്ട് മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് മാസ്റ്റിക് പാഡിൻ്റെ വർക്കൊക്കെ നടക്കാനുണ്ട്. എന്തായാലും നല്ല വേഗതയിൽ തന്നെ ഈ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കാരണം ഏകദേശം ഒരു 5 മാസത്തെ ഗ്യാപ്പുകൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. എന്നാലും കുറച്ച് പണികൾ ഇനിയും ഇതിൻ്റെ മറുഭാഗത്ത് നടക്കാനുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വള്ളുവള്ളി ഭാഗത്ത് നടക്കാനുണ്ട്. അവിടെ ഇതേമാതിരി രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തി പോകുന്നത് ഈ റോഡ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടെയ്നർ ലോറികളും വലിയ ടാങ്കർ ലോറികളാണ് edappally ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് ഈ റോഡിൽ കൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ടൗണുകൾ കൂടെ കടന്നു പോകുന്ന സമയത്ത് നല്ല ഗതാഗതക്കുരുക്കനാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ബൈപ്പാസുകൾ നിർമ്മിക്കുമ്പോഴാണ് നമ്മളെ യാത്ര സുഗമമാവുക. ഇതിനു മുൻപ് പലരും ചോദിച്ചൊരു കാര്യമാണ് എന്താണ് ഈ ബൈപ്പാസ് എന്നുള്ളത്. ഈ ബൈപ്പാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വലിയ തിരക്കുള്ള ടൗണുകളുണ്ടല്ലോ, അതുപോലെ തന്നെ നല്ല കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡുകളൊക്കെ ഉള്ള സ്ഥലത്ത് നിന്നും മാറി സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് നിർമ്മിക്കുന്നതാണ് ഈ ബൈപ്പാസ്. അപ്പോൾ വലിയൊരു ടൗൺ ഒഴിവാക്കി പോവുക എന്നർത്ഥം. അപ്പോൾ അതുപോലത്തെ ഒരു ബൈപ്പാസാണിത്, ചെറിയ ബൈപ്പാസ്. ഇതുപോലെ പല ബൈപ്പാസുകളും നമ്മുടെ ദേശീയപാത 66-ന്റെ വികസനത്തിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ചിലത് പൂർത്തീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് വള്ളുവള്ളി ഭാഗത്ത് വന്ന അണ്ടർപാസ്. ഇവിടുന്ന് വലിയൊരു റീഅലൈൻമെന്റാണ് നടന്നിരിക്കുന്നത്. ഇവിടുന്ന് ശരിക്കും പറയുന്നത് തന്നെ നമ്മൾ ചെറിയപള്ളി ഭാഗത്ത് നിന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ നമ്മളെ കൊച്ചാൾ ഭാഗം വരെ നോക്കുന്ന സമയത്ത് ഒരു എസ് മാതിരിയാണ് ഈ റോഡ് ഇരിക്കുന്നത്. അതിന് കുറുകെയാണ് ഇപ്പോൾ അലൈൻമെന്റ് വന്നിരിക്കുന്നത്. ആറുവരിപ്പാതയുടെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വള്ളുവള്ളി അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഇതിന്റെ വലത് ഭാഗത്തു കൂടിയാണ് നമ്മളെ പഴയ റോഡ് വന്ന് കയറുന്നത് കേട്ടോ. ഏകദേശം ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏകദേശം മണ്ണിട്ട് ഉയർത്തി ലാസ്റ്റ് ഘട്ടത്തിൽ തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇവിടുന്ന് പിന്നീട് പൂർണ്ണമായിട്ട് കൂനമ്മാവ് ഏകദേശം നമ്മളെ കാവിൽനട വരെ മണ്ണിട്ടുയർത്തിയാണ് റോഡ് പോകുന്നത്. എന്തായാലും ഇതിന് മുൻപ് ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭാഗത്തൊക്കെ പണി നടക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗതാഗതക്കുരുക്ക് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എന്തായാലും നല്ലൊരു മാറ്റം വന്നിരിക്കും. കാരണം ഓരോ ഭാഗത്ത് പണികൾ പൂർത്തിയായതുകൊണ്ട് പണികൾ പൂർത്തിയായ ഭാഗത്തു കൂടെ വാഹനങ്ങൾ കടത്തി വിട്ടു തുടങ്ങി. അപ്പോൾ ഇത് നോക്കിയാൽ നിങ്ങൾ ഇത് കൊച്ചാൾ ഭാഗത്തേക്ക് നമ്മൾ വന്ന് കയറി. ഈ കൊച്ചാൾ ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ പ്രദേശം മൊത്തം ഒരു ഭാഗം പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം പറയണത് തന്നെ നിങ്ങൾക്ക് ഇപ്പോഴത്തെ വികസനം ഈ ഭാഗത്ത് കാണുന്നതിന് മുൻപായിട്ട് ഏകദേശം ഒരു 2.5-3 കൊല്ലം മുൻപ് ഈ പ്രദേശം എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഏകദേശം ഈ ഭാഗത്ത് വന്ന മാറ്റങ്ങളെ കുറിച്ച് നിങ്ങൾക്കൊന്ന് വിലയിരുത്താൻ പറ്റുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം മാറ്റങ്ങളാണ് ദേശീയപാത 66 ബന്ധപ്പെട്ടിട്ട് പല സ്ഥലത്തും വന്നിരിക്കുന്നത്, കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ പഴയ വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, എൻ്റെ ഫേസ്ബുക്ക് പേജിലുണ്ട്. യൂട്യൂബ് ചാനലിൽ പോയിട്ട് പ്ലേലിസ്റ്റിൽ ഞാൻ ഓരോ പാർട്ട് പാർട്ടായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഭാഗങ്ങൾ ഏതാണ് വേണ്ടത് നോക്കിക്കഴിഞ്ഞാൽ ഓരോ പ്രദേശത്തുമുള്ള വികസനങ്ങൾ എങ്ങനെയാണ് നടന്നിരിക്കുന്നത്, എങ്ങനെയാണ് ഈ ഭാഗത്തൊക്കെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിരിക്കുന്നതൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാവാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് കൊച്ചാൾ എന്ന് പറഞ്ഞ സ്ഥലം. കൊച്ചാൾ ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് മാത്രമേ ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ട് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. മണ്ണിട്ട് ഉയർത്താത്ത പ്രദേശമുണ്ട് വലതു ഭാഗത്ത് കണ്ട് നിങ്ങൾ, അവിടെയാണ് ഇനി സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുള്ളത്. ഇപ്പം നമ്മൾ ദേശീയപാത 66-ലുള്ള മാറ്റങ്ങൾ ശരിക്ക് വീക്ഷിക്കുന്ന ആരേക്കും അറിയാം നിങ്ങൾക്ക്? പ്രവാസികളാണ്. കാരണം ഏകദേശം ഒരു 2 കൊല്ലം അല്ലെങ്കിൽ 1 കൊല്ലം മുൻപ് നാട്ടിൽ നിന്നും വിദേശത്തേക്ക് പോയിട്ട് തിരിച്ചു വരുന്ന ആളുകളുണ്ടല്ലോ, അവർക്കാണ് നമ്മളെ നാട്ടിലെ ദേശീയപാത 66-ന്റെ വികസനം ശരിക്ക് ഒരു മാറ്റം മനസ്സിലാവുകയുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും നാൾ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വരികയല്ലേ. അതാ ഞാൻ പറഞ്ഞ പഴയ കാല വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് നന്നായിട്ട് മനസ്സിലാവുന്നുള്ളൂ. അതുകൂടാതെ ചില പ്രവാസി സുഹൃത്തുക്കൾ നാട്ടിലേക്ക് ലീവ് വന്നിട്ട് വീട്ടിലെത്തി കഴിഞ്ഞിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വീട്ടിലേക്ക് എത്തി, വളരെ അടിപൊളിയായിട്ട് എത്തിയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോസ് കണ്ടിട്ട് കറക്റ്റായിട്ട് എവിടെയാണ് എക്സിറ്റ് എൻട്രി എന്ന് വന്നത് മനസ്സിലായി. അതുകൊണ്ട് ഒരു തടസ്സങ്ങളും ഇല്ലാതെ വീട്ടിലേക്ക് എത്താൻ സാധിച്ചു എന്ന് പറയാം. അപ്പോൾ അത് കേൾക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം വരിക. അതുപോലെ തന്നെ അവർ പറഞ്ഞ ഒരു പ്രത്യേകിച്ച് ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ഏകദേശം 1 മണിക്കൂർ 1.5 മണിക്കൂർ സഞ്ചരിച്ചിട്ടായിരുന്നു പണ്ടൊക്കെ ഞാൻ വീട്ടിലെത്തിയിരുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് വീട്ടിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. അത് ഇവിടുത്തെ കാര്യങ്ങളല്ല പറയണത്, പണികൾ പൂർത്തിയാക്കിയ ഭാഗങ്ങൾ കൂടെ സഞ്ചരിക്കുന്ന ആളുകളുടെ കാര്യം പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇടത് ഭാഗത്തുള്ളതാണ് കൂനമ്മാവ് ടൗൺ കേട്ടോ. ഇതേമാതിരി തന്നെയായിരുന്നു ചെറിയപള്ളി വള്ളുവള്ളി ടൗണൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ബാക്ക് സൈഡ് കൂടെ പോകുന്ന ഒരു ബൈപ്പാസ് മാതിരി തന്നെയാണ് ഇവിടെയും ഒരു ബൈപ്പാസ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കാവിൽനാട് ഭാഗത്തു നിന്നാണ്. കാവിൽനാട് ഭാഗത്ത് ഓൾറെഡി ആദ്യം തന്നെ ടാറിങ് കഴിഞ്ഞാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പണി നടക്കാനുള്ളായിരുന്നു. ഇവിടുത്തെ മണ്ണിൻ്റെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മണൽ കൂടുതലാട്ടോ. നമ്മുടെ Malappuram ജില്ലയിൽ കണ്ട മാതിരിയല്ല, ഇവിടെ ഓൾറെഡി മണലുള്ള പ്രദേശം തന്നെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മളെ കൂനമ്മാവ് ടൗൺ കഴിഞ്ഞിട്ട് ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ നിന്നാണ് പിന്നീട് നിലവിലെ റോഡുമായിട്ട് ജോയിൻ്റ് ആവേണ്ടത്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്കൂളുകളുണ്ട്, അതൊരു പ്രത്യേകത ഞങ്ങളുടെ. പക്ഷേ ഇവിടെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കൂളിലുള്ള കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട് ആശ്രയിക്കാനുള്ള ഒറ്റ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അണ്ടർപാസ് മാത്രമേ ഉള്ളൂ കൂനമ്മാവ് ടൗണിൽ വന്നത്. ഈ സ്കൂളിൻ്റെ മുൻഭാഗത്ത് എന്തായാലും ഒരു പെഡസ്ട്രിയൻ ബ്രിഡ്ജ് നിർമ്മിക്കാൻ സാധിക്കുകയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൂനമ്മാവ് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തി അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുമ്പോൾ ശരിക്കും ഈ രണ്ട് സ്കൂളിൻ്റെയും രണ്ട് ഭാഗത്തുമുള്ള സ്കൂളിൻ്റെയും മുൻഭാഗത്തൂടെ ഒരു വൻ മതിൽ മാതിരിയായിരിക്കും ഈ റോഡ് കടന്നു പോവുക. അപ്പോൾ അതിനേക്കാളും ഏറ്റവും നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണിട്ടുയർത്തി വരുന്ന അപ്രോച്ച് റോഡുണ്ടല്ലോ, അതിൻ്റെ അടിഭാഗത്ത് ഏകദേശം ഒരു വലിയ കൾവേർട്ട് രൂപത്തിൽ രണ്ട് ഭാഗത്തേക്കും ജനങ്ങൾക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു അണ്ടർപാസ് നിർമ്മിക്കുക എന്ന് മാത്രമുള്ളൂ. Malappuram ജില്ലയിൽ ഇരുമ്പുചോല ഭാഗത്ത് ഇതേമാതിരി ഒരു ചെറിയ അണ്ടർപാസ് നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ തലപ്പാടി മുതൽ ചെങ്ങള വരെയുള്ള ഊരാളുങ്ങളുടെ റീച്ചിൽ പല സ്ഥലത്തും ഇതേമാതിരി മണ്ണിട്ട് ഉയർത്തിപ്പോയ പ്രദേശത്ത് ചെറിയ കൾവേർട്ടുകൾ നിർമ്മിച്ചിട്ട് ചെറുവാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാനും അതുപോലെ തന്നെ യാത്രക്കാർക്ക് രണ്ട് ഭാഗത്തേക്കും സഞ്ചരിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഇത് കൂനമ്മാവ് അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗമാട്ടോ. ഇവിടുന്ന് വീണ്ടും ഒരു റിയലൈൻമെന്റ് വരുന്നുണ്ട്. ഇടത് ഭാഗത്തുള്ളതാണ് നമ്മുടെ പഴയ റോഡ് കേട്ടോ. ആ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് പിന്നീട് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പറവൂർ ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന വഴിക്കുളങ്ങര മുതൽ കൂനമ്മാവ് വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക.
കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോയ്ക്ക് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.